കാണുവാൻ സാധിക്കും. പിന്നത്തേതിലോ വളരെ കയ്പും ചവർപ്പും എന്ന് വേണ്ട പല ടേസ്റ്റുകൾ പുറപ്പെടുന്ന അനുഭവങ്ങളുണ്ട്. ഇത് ദൈവമക്കൾക്ക് യോജിച്ചതല്ല എന്ന് യാക്കോബിൻ്റെ ലേഖനത്തിൽ കാണുവാൻ സാധിക്കുന്നു. ഉറക്കൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇത് നമ്മളെക്കുറിച്ചാണോ പറയുന്നത്? നമ്മളെക്കുറിച്ചാണോ? നമ്മൾ മധുരം മാത്രം പുറപ്പെടുവിക്കുന്നവരാ. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. പല നിലവാരത്തിലാണെന്ന് ഉറവയിൽ നിന്നൊക്കെ വരുന്നത്. ചില സ്ഥലത്തുനിന്ന് വെളിച്ചെണ്ണ ഉറവയിൽ നിന്ന് വരാറുണ്ട്. അതിലൂടെ ചായപ്പൊടിയൊക്കെ ഉറവിൽ നിന്ന് തുറന്നു വിടാറുണ്ട്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അമ്മ സ്തോത്രം. ഉറവിൽ നിന്ന് വെളിച്ചെണ്ണ വരും, അതിലൂടെ തന്നെ ചായപ്പൊടി എണ്ണയിൽ കലർത്തി വിടുന്നു. അമ്മ സ്തോത്രം. ഇതൊക്കെ പരിപാടികളാണ്, ബിസിനസ് മൈൻഡുകളാണ്. കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വാർത്തയിലൊക്കെ കേട്ടിട്ടുണ്ടാവും. കാരണം ഈ ഉറവ വരുന്ന ഒരു പൈപ്പിലൂടെയൊക്കെ തുറന്നു വിടുകയാണ്. പുള്ളിക്കാരന് ചായപ്പൊടി ബിസിനസ്സാണ്. അപ്പോൾ അത് നടക്കാൻ വേണ്ടി മാതാവിൻ്റെ പേരും പറഞ്ഞ് വെളിച്ചെണ്ണയിൽ കലർത്തി ചായപ്പൊടി വിടുക. ഈ ഉറവയുടെ കുറിച്ചൊന്നും അല്ല ഇവിടെ പറയുന്നത്. നമ്മുടെ ഉള്ളത്തിൽ നിന്ന് വെളിപ്പെടുന്ന ദൈവസന്നിധിയിൽ നിൽക്കുന്നു എന്ന് പറയുന്നവനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യാക്കോബിന്റെ ലേഖനത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ആമേ, ഒരിക്കൽ കൂടെ വായിച്ചോട്ടെ വാക്യം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ.
ഒരു
ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും വരും, ശാപവും വരും. ആമേ സ്തോത്രം. ഇത് വരുന്നത് നന്നല്ലെന്ന് കണ്ട് പരിശുദ്ധാത്മാവ് യാക്കോബിലൂടെ എഴുതി വെച്ചു, ഒരേ ഉറവിൽ നിന്ന് രണ്ടനുഭവം വെളിപ്പെടരുത്. ദൈവമക്കളെങ്കിൽ, ദൈവത്തിന്റെ വചനത്തിൽ നിൽക്കുന്നവനെങ്കിൽ അനേകർക്ക് ടേസ്റ്റുള്ള വെള്ളമായിരിക്കണം നിന്റെ ഉള്ളത്തിൽ നിന്ന്, ഒരു ഉറവയായിരിക്കണം നിന്നിൽ നിന്ന് പുറപ്പെടുന്നതെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അനേകർക്ക് രുചിയുള്ള ഉറവയായിരിക്കട്ടെ നിന്റെ അകത്തു നിന്ന് പുറപ്പെടുന്നത്. കാരണം ഇത് ദൈവമക്കൾക്ക് പറഞ്ഞിട്ടുള്ള ആമേ സ്തോത്രം. മറിച്ച് രണ്ട് തട്ടുകൾ ആമേ ഒരുവന്റെ ഉള്ളത്തിൽ നിന്ന് പുറപ്പെടരുത്. ആമേ നിൽക്കുന്നുവെങ്കിൽ ഒറ്റ തട്ടിൽ നിൽക്കട്ടെ. ഹല്ലേലൂയ. രണ്ട് തട്ടിൽ നിൽക്കുന്നത് ദൈവമക്കൾ ചേർന്നതല്ല. ആമേ സ്തോത്രം. ഏലിയാവ് പറയുന്നു, ആമേ സ്തോത്രം, എത്രത്തോളം നിങ്ങൾ രണ്ട് രണ്ട് തോണിയിൽ എത്രത്തോളം വെച്ചുകൊണ്ടിരിക്കുമെന്ന് ചോദിക്കുന്നത്. ആമേ സ്തോത്രം. ആമേൻ. നിൽക്കുന്നുവെങ്കിൽ ഒറ്റ തോണിയിൽ നിൽക്കട്ടെ. ആമേ സ്തോത്രം. ഒരു ദൈവ പൈതലിന്റെ അകത്തുനിന്ന് രണ്ട് തരം സ്വഭാവം വെളിപ്പെടരുത്. നിൽക്കുന്നത് ഉറപ്പോടുകൂടി നിൽക്കണം. ആമേ സ്തോത്രം. അത് നഷ്ടം വന്നാലും ഉറപ്പോടുകൂടി നിൽക്കണം. ആമേ സ്തോത്രം. ദൈവത്തിന്റെ വചനത്തിൽ നിൽക്കുന്നുവെങ്കിൽ ആമേ കേൾക്കുന്നവനും അനുഭവിക്കുന്നവനും അത് ടേസ്റ്റുള്ളതായി തീരണം. ആമേ സ്തോത്രം. ഉറവ ആമേൻ മധുരമുള്ളതായിരിക്കട്ടെ. ആമേ ആമേ പത്രോസിന്റെ ലേഖനം രണ്ടാമധ്യായത്തിൽ പറയുന്നു, ആമേ സ്തോത്രം, ആകയാൽ എല്ലാ ആമേ സ്തോത്രം, ആമേ അവിടെ പറയുകയാണ്, ആമേ സ്തോത്രം, എല്ലാ ദുഷ്ടതയും ചതിവും വ്യാജഭാവവും അസൂയയും ആമേ സ്തോത്രം ദൈവമക്കൾക്കുണ്ടാവുമോ? ഇത് വരരുതെന്നാണ് തിരുവചനത്തിൽ കാണുന്നത്. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഇപ്പോൾ ജനിച്ച വാക്യം ഒന്ന് വായിച്ചാട്ടെ, രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം.
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ.
ആ ആ ആ ഹല്ലേലൂയ. സ്തോത്രം. അവിടെ പറയുകയാണ്, ആമേ ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പി. ആമേ സ്തോത്രം. കടന്നു വരുന്ന സ്വഭാവങ്ങളൊക്കെ ആമേ അല്ലെങ്കിൽ ഉണ്ടായിരുന്ന സ്വഭാവങ്ങളൊക്കെ മാറ്റിക്കളഞ്ഞ ആമേ കർത്താവിന് മുമ്പാകെ നീതിയുള്ള പ്രവൃത്തികൾ വെളിപ്പെടട്ടെ. ആമേ സ്തോത്രം. രണ്ട് തട്ട് മാറ്റി ഒറ്റ തട്ടിൽ നിൽക്കട്ടെ. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഒരേ ഉറവിൽ നിന്ന് മധുരവും കയ്പും വെളിപ്പെടരുത്. ഉറക്കൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടാ. നമ്മെക്കുറിച്ചല്ലേ പറയുന്നത്? ഹല്ലേലൂയ. നമ്മെക്കുറിച്ചാണോ? ഏ നമ്മൾ നിന്ന് മധുരം മാത്രമല്ലേ പുറപ്പെടുത്തുള്ളൂ. അനേകർക്ക് ടേസ്റ്റ് നല്ല മധുരമുള്ള വാക്കുകളും പ്രവൃത്തികളുമാണ് നമ്മിൽ നിന്ന് പുറപ്പെടുന്നത്. ആമേ സ്തോത്രം. ഈ യാക്കോബിന്റെ ലേഖനത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഈ വാ അധരത്തിൽ കിടക്കുന്ന നാവിനെയൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആമേ സ്തോത്രം. നാവ് ആമേ ചെറിയൊരു അവയവമാണ്, പക്ഷെ വലിയ കാട് കത്തിക്കുന്നതിന് തുല്യമായിട്ട് വെളിപ്പെടുവാനിടയായി. ജീവഹാനി വരത്തക്കവണ്ണം രണ്ട് വാക്ക് വെളിപ്പെട്ടാൽ ആമേ സ്തോത്രം അവിടെ സംഭവിക്കുമെന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ വിളിച്ചു പറയുകയാണ്. അങ്ങനെയെങ്കിൽ അത്രയ്ക്ക് ആമേൻ വിഷമുള്ളത് ആമേ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആമേൻ ആമേൻ. അധരത്തിനകത്തുനിന്ന് പുറത്തേക്ക് യേശുക്രിസ്തു പറയുന്നുണ്ട്, ആമേൻ സ്തോത്രം, നിങ്ങൾ അകത്തേക്ക് കഴിക്കുന്നതിലല്ല, അകത്തു നിന്ന് പുറത്തു വിടുന്നതിൽ എത്രയും നിങ്ങൾ മലിനപ്പെടുന്നത്. ഹല്ലേലൂയ. അകത്തേക്ക് കഴിക്കുന്ന ഭക്ഷണത്തിലല്ല നിങ്ങൾ അശുദ്ധരായി തീരുന്നത്, ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിലത്രേ. ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ നമ്മുടെ അകത്തുനിന്ന് പുറത്തു വരുന്നതിൽ വലിയ പ്രത്യേകതയുണ്ട്. ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്ന വാക്കുകൾ വരെ വളരെ ശുദ്ധിയുള്ളതായിരിക്കട്ടെ, കേൾക്കുന്നവർക്ക് അനുഗ്രഹമായി തീരണം. ആമേൻ സ്തോത്രം. ഇന്ന് നമ്മുടെ മുമ്പാകെയൊക്കെ ആമേൻ സ്തോത്രം പലരും പല അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ആമേൻ സ്തോത്രം. ഉള്ളത്തിൽ വ്യാജാനുഭവം വെച്ച് നീ ഇടപെടരുത്. ആമേൻ സ്തോത്രം. ആകയാൽ എല്ലാ ദുഷ്ടതയും ആമേൻ സ്തോത്രം എല്ലാ ചതിവും വ്യാജഭാവവും എല്ലാ അസൂയ നീക്കിക്കളഞ്ഞ ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെയായി. ഈ ശിശുക്കളുടെ പ്രത്യേകത എന്താ?
അവർക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. കുഞ്ഞുങ്ങളെ നമ്മ നമുക്കെല്ലാവർക്കും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാണ്. അമ്മ സ്തോത്രം. അമ്മ നമ്മൾ അവരുമായിട്ട് ഇടപെടുന്ന മക്കളാണ്. അമ്മ സ്തോത്രം. അമ്മ അധികമൊന്നും നീണ്ടൊന്നും നിൽക്കുന്ന അമ്മ ഒരു സ്വഭാവം, അല്ലെങ്കിൽ അവർ ദേഷ്യപ്പെട്ടൊന്നും അധിക സമയം നിൽക്കത്തില്ല. അമ്മ സ്തോത്രം. ആമേൻ. പെട്ടെന്ന് തന്നെ അവർ ഇണങ്ങുകയും അവർ സ്നേഹത്തോടെ ചിരിക്കുകയും അവർ നമ്മോട് സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ അത് ഏറെ അനുഗ്രഹമാണ്. ആമേ, കുഞ്ഞ്, ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾ ഒന്നും പറയത്തില്ല. അവർ ആമേ സ്തോത്രം വളരെ ആമേ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഇടപെടലാ കുഞ്ഞുങ്ങളിലൂടെ. ആമേ സ്തോത്രം. അവർക്കൊരു ആമേ അസൂയയോ ഒരു വെറുപ്പോ ആമേ വ്യാജഭാവമോ അവരുടെ ഉള്ളത്തിലില്ല. ആമേ സ്തോത്രം. അതുപോലെ നാം ആയിത്തീരണമെന്ന് ദൈവവചനത്തിൽ കാണുവാൻ സാധിക്കുകയാണ്. ആമേ സ്തോത്രം. ഒരേ ഉറവിൽ നിന്ന് രണ്ട് തരം വെളിപ്പെടരുത്. ആമേ സ്തോത്രം. മത്തായി സുവിശേഷത്തില് ആ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, ഫലം കൊണ്ടല്ലോ വൃക്ഷത്തെ തിരിച്ചറിയുന്നത്. ആമേ സ്തോത്രം. ആമേൻ, ആമേൻ. നമ്മുടേതായ ആമേൻ വൃക്ഷത്തെ നോക്കിയൊന്നും നമുക്ക് ആമേൻ ഒരാൾക്കും അതിനെ തിരിച്ചറിയാൻ പറ്റത്തില്ല. ആമേൻ. നിൽക്കുന്ന വൃക്ഷങ്ങളെയൊക്കെ നോക്കിക്കൊണ്ട് നമുക്ക് അതിൽ നിന്ന് ആമേൻ അതിനെ ഉറപ്പിച്ചൊന്നും നമുക്ക് പറയാം. പക്ഷെ അതിൽ നിന്ന് വെളിപ്പെടുന്ന ഫലമുണ്ടല്ലോ, ഈ ഫലത്തിലാണ് ആളെ പിടികിട്ടുന്നത്. ഉറക്കൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നല്ല ഫലം പുറപ്പെട്ടാലേ നല്ലത് പറയത്തുള്ളൂ. മധുരമുള്ള ഉറവ പോലെ അതിൽ നിന്ന് വരുന്നത് മധുരമാണെങ്കിലേ ഇഷ്ടപ്പെടത്തുള്ളൂ. ആമേ സ്തോത്രം. എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ആമേ സ്തോത്രം. അകത്തുനിന്ന് വെളിപ്പെടുന്ന സ്വഭാവത്തിൻ്റെ പ്രവർത്തികളുടെ അനുഭവത്തിലായിരിക്കും ഇത് ഏത് വൃക്ഷമാണെന്ന് മനസ്സിലാക്കുവാനിടയായിത്തീരുന്നത്. ആമേ സ്തോത്രം. അങ്ങനെയെങ്കിൽ ആമേ സ്തോത്രം, ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഫലം കൊണ്ടാണ് ആ വൃക്ഷത്തെ തിരിച്ചറിയുന്നത് പോലെ നമ്മുടെ ഓരോരുത്തരെ പ്രവൃത്തി കൊണ്ടാണ് തിരിച്ചറിയുന്നത് ഏത് വൃക്ഷമാണെന്നറിയുന്നത്. ഹല്ലേലൂയ. നല്ല വൃക്ഷത്തിൽ നിന്ന് ആമേ സ്തോത്രം വാക്യം ഒന്ന് വായിക്കാം. ഹല്ലേലൂയ. മത്തായി സുവിശേഷം ഏഴാം അധ്യായം അതിന് പതിനാറാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
അവരുടെ അവരുടെ ഫലം അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം.
റഫാന ഹടഗസിയന്തരെ. ആ ആ
മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുമാറുണ്ടോ?
ആ സ്തോത്രം.
നല്ല നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു.
ആ സ്തോത്രം. അവിടെ ആമേ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നല്ലതിൽ നിന്ന് എപ്പോഴും നല്ലതേ വരത്തുള്ളൂ.
മറ്റതിൽ നിന്നോ ആകാത്തതിൽ നിന്നോ ഞെരിഞ്ഞിൽ നിന്ന് മുന്തിരിപ്പഴം ഒരിക്കലും വരത്തില്ല. ആമേ, വൃക്ഷത്തെ കണ്ടൊന്നും വിലയിരുത്തുവാൻ പറ്റത്തില്ല. വൃക്ഷത്തിൽ നിന്ന് പുറപ്പെടുന്ന ഫലത്തിലാണ് ഇതേത് തരത്തിലുള്ള വൃക്ഷമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ആമേൻ ആമേ പകൽക്കാലം കർത്താവിൻ്റെ മുമ്പാകെ ഇരിക്കുന്ന ഒരേ ദ്വാരത്തിൽ നിന്ന്, ഒരേ ഉറവയിൽ നിന്ന് രണ്ട് തരം വെളിപ്പെടരുത്. ആമേ സ്തോത്രം. ആമേൻ. നീ ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ, വചനത്തിൽ നിൽക്കുന്നവനാണെങ്കിൽ, കർത്താവിന് ഇഷ്ടപ്പെടുന്ന പ്രവൃത്തികൾ ചെയ്ത് അനേകർക്ക് ടേസ്റ്റുള്ള ആമേ ഉറവയായി നീയും തീരുവാൻ തക്കവണ്ണം ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ. എന്നെ ഒരു നല്ല ഉറവയാക്കി തീർക്കണമേ കർത്താവേ. എൻ്റെ സ്വഭാവങ്ങൾക്കൊരു മാറ്റം വരണമേ. പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി എന്നിൽ വെളിപ്പെടണമേ. കർത്താവിൻ്റെ സന്നിധി ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ അടുത്ത ദിവസങ്ങളിലുണ്ടാകും. ആമേ സ്തോത്രം. അമ്മ ഏൽപ്പിച്ചു കൊടുത്ത് നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിച്ചു കൊള്ളണം. ഹല്ലേലൂയ. ഈ ഉറവ ആമേ സ്തോത്രം നല്ലതാണെങ്കിൽ അതിൽ നിന്ന് മധുരം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആമേ സ്തോത്രം. ഉപ്പ് ഉറവയിൽ നിന്ന് മധുരം വരത്തില്ലെന്നേ. ആമേ സ്തോത്രം. ദൈവസന്നിധിയിൽ ഒരു മാറ്റം നമ്മളിൽ വന്നാൽ പിന്നെ അതിൽ ഉപ്പ് കലരരുത്. ആമേ സ്തോത്രം. നീ ദൈവത്തിന്റെ പൈതലായി തീർന്നാൽ മുമ്പേയുള്ളതല്ല ദൈവം നോക്കുന്നത്. കർത്താവിന്റെ രക്തത്താൽ തളിക്കപ്പെട്ട നീ വേർതിരിയപ്പെട്ട ഒരു ദൈവ പൈതലായി തീർന്നാൽ നിന്റെ അകത്തു നിന്ന് ആമേ നല്ല ഉറവയുടെ അംശം പുറപ്പെടട്ടെ. അല്ലാത്തത് എവിടെ നിന്ന് വരുന്നതാ? ആമേ സ്തോത്രം. തിരുവചനത്തിൽ കാണുവാൻ നമുക്ക് സാധിക്കുന്നില്ല. ഒരു ദൈവ പൈതലായി തീർന്നാൽ കർത്താവിൽ നിന്ന് ആമേ സ്തോത്രം ചില കൃപകൾ നീ പ്രാപിച്ചെടുത്താൽ ആമേ സ്തോത്രം അവന്റെ ഉള്ളത്തിൽ നിന്ന് ആമേ പിന്നെ രണ്ട് തരം തട്ടുകൾ എവിടെ നിന്നാ വരുന്നത്? ആമേ സ്തോത്രം. കർത്താവിന്റെ വചനത്തിൽ നിൽക്കട്ടെ. ആമേ സ്തോത്രം. പറയപ്പെടുന്നതും പ്രവർത്തിക്കുന്നതും ആമേ സ്തോത്രം ആത്മാവിലെന്ന് പറയാൻ നിൽക്കരുത്. ആമേ സ്തോത്രം. ആത്മാവിലാണെങ്കിൽ നല്ല ഫലമേ അതിൽ നിന്ന് പുറപ്പെടത്തുള്ളൂ. ആമേ സ്തോത്രം. ദൈവത്തിന്റെ മക്കളിൽ നിന്ന് ഈ യാക്കോബിന്റെ ലേഖനത്തിലേക്ക് തന്നെ ഒന്ന് വന്നാട്ടെ. മൂന്നാം അധ്യായം അതിന്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ചാട്ടെ. അവിടെ വെളിപ്പെടുന്ന ചില ഫലങ്ങളെക്കുറിച്ച് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരു നല്ല ഉറവാണ് അതിൽ നിന്ന് വരുന്നതെങ്കിൽ അവിടെ ചില നല്ല അനുഭവങ്ങളെ കാണുവാൻ സാധിക്കുന്നുണ്ട്. വായിച്ചാട്ടെ വാക്യം.
ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും.
ആ ആ എങ്ങനെയാ പറയുന്നത്? ആമേ സ്തോത്രം. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ? ആ വായിച്ചാട്ടെ.
ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാം പിൻ
ഒന്നാമത് നിർമ്മലം, പിന്നെ സമാധാനം, ശാന്തത, അനുസരണ, കരുണ, സൽഫലം നിറഞ്ഞത്.
ഹല്ലേലൂയ. ഇതെവിടെ നിന്ന് ലഭിക്കുന്നതാ? ഇവിടെ ഉടയവനിൽ നിന്ന് ലഭിക്കുന്നതാ. കർത്താവിനെ സ്വീകരിച്ച വർഷങ്ങളായി. ആമേ സ്തോത്രം. ആമേ എക്സ്പയർ ആകാറായി. എന്നിട്ട് ഇപ്പോഴും ഉറവ പഴയത് തന്നെയാ. ഹല്ലേലൂയ. ആമേ സ്തോത്രം. എന്തെങ്കിലും ഒരു മാറ്റം ആമേ വന്നിട്ടുണ്ടോ? ആമേ സ്തോത്രം. ആമേ ഉയരത്തിൽ നിന്നുള്ള ആ ജ്ഞാനം വെളിപ്പെട്ടാൽ, ആ കർത്താവിൻ്റെ കൃപ വെളിപ്പെട്ടാൽ മാറ്റം വരുമെന്നാണ് തിരുവചനത്തിൽ കാണുന്നത്. അവൻ്റെ സ്വഭാവത്തിന്, അവൻ്റെ പ്രവൃത്തികൾക്കൊക്കെയും വലിയ വ്യത്യാസങ്ങളും മാറ്റങ്ങളും അവിടെ സംഭവിച്ചിരിക്കും എന്ന് തിരുവചനത്തിൽ കാണുന്നു. പിന്നെ ഈ ഉറവ എവിടെ നിന്നാ വരുന്നത്? വാക്യം ഒന്ന് വായിച്ചു തീർത്താട്ടെ. ഹല്ലേലൂയ.
ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവും ഇല്ലാത്തതുമാകുന്നു. എന്നാൽ സമാധാനം ഉണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും.
സമാധാനത്തിൽ വിധി വിതച്ച് നീതി എന്ന ഫലം കൊയ്തെടുക്കും. അതൊരു ദൈവ പൈതലിനുള്ളതാണ്. ആമേ സ്തോത്രം. സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം അവൻ കൊയ്തെടുക്കും. ആമേ സ്തോത്രം. കാരണം വ്യത്യാസം വന്നവന്റെ ഉള്ളത്തിൽ ഒരു കൊയ്ത്തുണ്ട്. ആമേ സ്തോത്രം. അവൻ എവിടെ ചെന്നാൽ അത് കൊയ്തെടുക്കും. ആമേ സ്തോത്രം. അവനെ ആരൊക്കെ കൂടെ ഇടപെട്ടാലും അവനെ പറ്റി പറയും അവനൊരു ദൈവ പൈതലാണ്. കാരണം അവനിൽ നിന്ന് ഉറവ മധുരമുള്ളതായിരിക്കും പുറപ്പെടുന്നത്. ഹല്ലേലൂയ സ്തോത്രം. എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ആമേ സ്തോത്രം. നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന ആ ഫലം നോക്കിക്കൊണ്ടായിരിക്കും ദൈവജനമേ നമ്മളെ വിലയിരുത്തുന്നത്. ഹല്ലേലൂയ സ്തോത്രം. വൃക്ഷം കണ്ടാരും വിലയിരുത്തി പോകല്ലേ, അവൻ്റെ ഉള്ളത്തിലേക്ക് ഇറങ്ങിയ ഫലമൊന്ന് പുറപ്പെടട്ടെ, അത് നോക്കിയേ വിലയിരുത്താൻ പറ്റത്തുള്ളൂ. ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ, ദൈവത്തിനെ സേവിക്കുന്നവനാണെങ്കിൽ, ഈ വചനം പ്രമാണിക്കുന്നവനാണെങ്കിൽ നിന്റെ അകത്തുനിന്ന് രണ്ടു തരം ഉറവ് പുറപ്പെടരുത്. ആമേ സ്തോത്രം. ഈ വചനം ആമേ എല്ലാവർക്കും ആമേൻ അനുഷ്ഠിക്കുവാനുള്ളത്. ഹല്ലേലൂയ സ്തോത്രം. കർത്താവിൻ്റെ വചനത്തിൽ ആമേ താഴ്ന്നിരിക്കട്ടെ. ആമേ സ്തോത്രം. മത്തായി സുവിശേഷം പറയുകയാണ്, ഫലം ആമേ കണ്ടല്ലോ ആമേ സ്തോത്രം വൃക്ഷത്തെ തിരിച്ചറിയുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. പല വ്യക്തിത്വങ്ങളും തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നല്ല മനസാക്ഷിയെ വിട്ട് പോയിക്കളഞ്ഞ പലരെയും കുറിച്ച് കാണുന്നുണ്ട്. ആമേ സ്തോത്രം. ലേഖനത്തിലൊക്കെ കാണുന്നുണ്ട്. ആമേ സ്തോത്രം. ആമേൻ. അവർ അവരുടെ വിശ്വാസ കപ്പൽ തകർന്നു പോയി. അങ്ങനെയുള്ള കൂട്ടത്തിലുള്ള പേരുകളൊക്കെ ഹുമനിയോസും അലക്സാണ്ടറും ആ കൂട്ടത്തിൽ ഉള്ളവരാകുന്നു. ആമേ സ്തോത്രം. ആര് പറഞ്ഞതാ? പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ. ഹല്ലേലൂയ സ്തോത്രം. ദൈവജനമേ, ആ കൂട്ടത്തിലൊക്കെ ഒരുപാട് മക്കളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ആമേ സ്തോത്രം. ആമേ അവരുടെയൊക്കെ വിശ്വാസ കപ്പൽ എന്ത് ചെയ്തു?
തകർന്നു പോയി. തിമോത്തിയോസിനോട് ആമേൻ പൗലോസ് അപ്പോസ്തലനും ആമേ ഒരു ആമേ ഉത്ബോധനമെന്ന നിലയിൽ ആമേ ചില പ്രവൃത്തികളൊക്കെ നിന്റെ മുമ്പാകെ കടന്നു വന്നേക്കാം തിമോത്തിയോസെ. ആമേ നിൽക്കുന്നവരൊക്കെയും ചിലപ്പോൾ ഒരു പക്ഷേ ഉറച്ചൊന്നും നിൽക്കത്തില്ല, വളരെ നീ ശ്രദ്ധിച്ചു കൊള്ളണം എന്നാണ് പറയുന്നത്. വളരെയും വിവേചിച്ച് നീ കൈകാര്യം ചെയ്തു കൊള്ളണം. അമ്മ എൻ്റെ കൂടെ നിന്ന പലരും അമ്മേ സ്വത്ത് എന്നെ കഷ്ടത്തിലാക്കി കളഞ്ഞിട്ടുണ്ട്. അമ്മ ചെമ്പുപണിക്കാരനായ അലക്സാണ്ടർ എനിക്ക് വളരെ ദ്രോഹം ചെയ്തെന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. ഇവിടെ അമ്മ പറയുന്നു ഒന്ന് തിമോത്തിയോസിന്റെ ലേഖനം ആമേൻ ആമേൻ ഒന്നാം അധ്യായന്റെ പത്തൊമ്പതാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
ചിലർ
ഹല്ലേലൂയ. സ്തോത്രം. തിമോത്തിയോസിന്റെ ലേഖനം. ആ ആ ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞ
ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസ കപ്പൽ തകർന്നുപോയി.
ആ
ഹുമനയോസും അലക്സാണ്ടറും ഈ കൂട്ടത്തിലുള്ളവരാകുന്നു.
കപ്പലിൽ ഉണ്ടായിരുന്നവർ തന്നെയാ. ആമേ സ്തോത്രം. അവരുടെ വിശ്വാസ കപ്പലൊക്കെ പോയി. ആമേ സ്തോത്രം. ഉറവ കയ്പുള്ളതാണ് വെളിപ്പെട്ടത്. ആമേ സ്തോത്രം. ഏത് മധുരമുള്ള ഉറവയൊക്കെ നിന്ന് പോയിന്നേ. ആമേ സ്തോത്രം. ആമേ കടന്നു വന്ന സമയത്ത് മധുരമുള്ള ഉണ്ടായിരുന്നു, പിന്നത്തേതിൽ ഉറവ വേറെയായി തീർന്നു. ആമേ സ്തോത്രം. ആമേൻ. അവിടെ പറയുന്നു ഹുമനയോസും അലക്സാണ്ടറും ആ കൂട്ടത്തിലുള്ളവർ ആയിരുന്നു എന്നവിടെ വെളിപ്പെടുത്തുകയാണ്. പലയിടത്തും ആമേ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടുണ്ട് കള്ള സഹോദരന്മാരുള്ള ആപത്ത്. ആമേ സഹോദരന്മാരായിരുന്നവരാ, പിന്നത്തേതിലാ പറഞ്ഞ തോന്നിയത് കള്ളന്മാരായിരുന്നെന്ന്. ആമേ സ്തോത്രം. ദൈവത്തിന്റെ വചനത്തിൽ നിൽക്കട്ടെ. ഈ തളിക്കപ്പെട്ടിരിക്കുന്ന നമ്മളുടെ ഉള്ളത്തിൽ രണ്ട് പ്രവൃത്തികൾ ഉണ്ടാകരുത്. ആമേ സ്തോത്രം. ദൈവത്തിന് കൊള്ളാവുന്നവരായി തീരട്ടെ. ആ കർത്താവിന്റെ വചനത്തിൽ നിൽക്കട്ടെ. ആമേ സ്തോത്രം. രണ്ട് ഉറവ ആമേ നമ്മളിൽ നിന്നുണ്ടാകരുത്. ഒറ്റ ഉറവയേ ഉണ്ടാകാൻ പാടുള്ളൂ. കയ്പാണെങ്കിൽ കയ്പായിരിക്കട്ടെ ആൾക്കാരുടെ മുമ്പിൽ. നമ്മളെന്തിന് ആമേ സമക്ഷത്ത് നല്ല സ്വഭാവം, പിന്നത്തെ ഭാഗത്ത് കയ്പ്, അല്ലെങ്കിൽ അല്ലേ? അമ്മ സ്തോത്രം. ഇതിനെക്കുറിച്ചാണ് തിരുവചനത്തിൽ കാണുന്നത്. ആമേൻ. ആകയാൽ നിങ്ങൾ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും എല്ലാ നുണയും നീക്കിക്കളഞ്ഞു. വ്യാജഭാവം എന്നിട്ടാ വ്യാജഭാവം അമ്മ സ്തോത്രം സമക്ഷത്തുണ്ടാകത്തില്ല. അമ്മ മറഞ്ഞിരുന്ന് പ്രവർത്തിക്കുന്ന ഒരനുഭവം ഇത് ദൈവമക്കൾക്ക് ചേർന്നതല്ല. ഹല്ലേലൂയ. ഉറക്കൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇങ്ങനെയുള്ള വചനം പറയുമ്പോൾ നമുക്കിഷ്ടമല്ല. ഓ, ഇതൊക്കെ നമ്മളെ കുറിച്ചാണല്ലോ പറയുന്നത്. ദൈവമക്കളെക്കുറിച്ച് തന്നെയാണ് ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ലേഖനം മുഴുവൻ ആയിരിക്കാം ആയിരിക്കാം ആ ദൈവമക്കൾക്കുള്ളതാണെന്നേ. ആമേ, പലയിടത്തും തെറ്റുകളും കുറവുകളും സംഭവിച്ചപ്പോൾ ആത്മാവിൽ എഴുതി വെച്ചിട്ടുള്ള വചനങ്ങളാണ് ഈ വായിക്കുന്നത്. ആമേൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദാസന്മാർക്ക് വെളിപ്പെടുത്തിയിട്ട് സഭകളെ നിലനിർത്തുവാൻ തക്കവണ്ണം എഴുതി വെച്ചിട്ടുള്ള വാക്കുകളാണ് ഈ വായിക്കുന്നത്. എല്ലാ ദുഷ്ടതയും ആമേ, എല്ലാ ചതിവും വ്യാജഭാവവും എല്ലാം നുണയും നീക്കിക്കളഞ്ഞ്. ഇതൊക്കെ ആമേ സ്തോത്രം മധുരമുള്ള ഉറവയല്ല കേട്ടോ, ഇത് കയ്പുള്ള ഉറവയാ. ആമേ സ്തോത്രം. മാറ്റേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ആമേ, നല്ലൊരു ദിവസങ്ങളൊക്കെ നമ്മുടെ മുമ്പാകെയുണ്ട്. ഒരു ശുദ്ധീകരണം പ്രാപിച്ച് കർത്താവിൽ നിന്ന് കൃപ പ്രാപിപ്പാൻ എത്ര പേര് ഒരുക്കപ്പെട്ടിട്ടുണ്ട്. നാളെ മുതൽ നമ്മൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ താഴ്ന്നിരിക്കുവാൻ കൃപയിൽ ശരണപ്പെടുകയാണ്. ഒരു അഭിഷേകം എനിക്ക് വേണം കർത്താവേ. ആമേ സ്തോത്രം. എല്ലാവരും തികഞ്ഞവരൊന്നുമല്ല. തികഞ്ഞവരാണോ? ആമേ സ്തോത്രം. കർത്താവിൻ്റെ ദൃഷ്ടിയിൽ ആരും തികഞ്ഞവരല്ല. ആമേ സ്തോത്രം. അങ്ങനെയെങ്കിൽ ആമേ സ്തോത്രം, വരേണ്ടുന്ന ആ വന്നു പോകുന്ന കുറവുകളൊക്കെ വിട്ടുകളഞ്ഞ് കർത്താവിലൊന്ന് നിരപ്പ് പ്രാപിപ്പാൻ എത്ര പേര് ഒരുക്കപ്പെടും? വായിച്ച വാക്യത്തിലേക്ക് നമുക്കൊന്ന് മടങ്ങി വരാം. ഒരു ഉറവയിൽ നിന്ന് രണ്ടനുഭവം വെളിപ്പെടരുത്. മക്കൾക്ക് ആമ ഒരു വായിൽ നിന്ന്, നിന്റെ അധരത്തിൽ നിന്ന് ആമേ സ്തോത്രം, ഒരു ഭാഗത്ത് നല്ലൊരു അനുഭവം, മറുഭാഗത്ത് ആമേ മറ്റൊരു വ്യവസ്ഥ. അത് ദൈവ പൈതലിൽ ചേർന്നതല്ല. ആമേ സ്തോത്രം. വായിച്ചാട്ടെ, വാക്യം ഒന്ന് വായിച്ചാട്ടെ.
ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. സഹോദരന്മാരെ, ഇങ്ങനെ ആയിരിക്കുന്നത് യോഗ്യമല്ല. ഉറവിന്റെ ഒരു ദ്വാരത്തിൽ നിന്ന് മധുരവും കയ്പുമുള്ള വെള്ളം പുറപ്പെട്ടു വരുമോ?
ആ
സഹോദരന്മാരെ, അത്തിവൃക്ഷം ഒലിവ് പഴവും മുന്തിരിവള്ളി അത്തിപ്പഴവും കായ്ക്കുമോ?
സ്തോത്രം മതി. ഹല്ലേലൂയ. കർത്താവിന്റെ വചനത്തിന് സ്തോത്രം ചെയ്യുന്നു. വൃക്ഷങ്ങളെ ആമേൻ ആമേൻ അനുമാനിച്ച് വൃക്ഷങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ആമേ തിരുവചനത്തിൽ കാണുന്നു. ആമേൻ. ഒരു വൃക്ഷത്തിന്റെ അനുഭവത്തിൽ നിന്ന് മറ്റൊരു ഫലം പറിക്കത്തില്ല. ആമേ സ്തോത്രം. ആമേൻ ആമേൻ. അത്തിവൃക്ഷത്തിൽ നിന്ന് ആമേ സ്തോത്രം അത്തിയെ പറിക്കാവോ? ഹല്ലേലൂയ. മധുരമുള്ള ഉറവയിൽ നിന്ന് മധുരം പുറപ്പെടട്ടെ. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഒരു ഉറവിൽ നിന്ന് രണ്ടനുഭവം പുറപ്പെടരുത്. ഇത് ദൈവ പൈതലിൽ ചേർന്നതല്ല. കർത്താവിന് നിയോഗിക്കപ്പെട്ടിട്ടുള്ള, കർത്താവ് വിളിച്ചു വേർതിരിച്ചിരിക്കുന്ന ദൈവമക്കളാണ് നാം ഓരോരുത്തരും. നമ്മളിൽ നിന്ന് നല്ല ഫലം പുറപ്പെടട്ടെ. ഈ വചനങ്ങളാൽ നമ്മെ കർത്താവ് അനുഗ്രഹിക്കുവാനിടയായി തീരട്ടെ.
വാഗ്ദത്തത്തിൻ സമയമാണിത്, മഹത്വത്തിൻ്റെ ദിനങ്ങളാണിത്.
യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. ഹല്ലേലൂയാ, ആ ഹല്ലേലൂയാ, ആ. പോയ ദിനങ്ങൾ കണ്ണുനീർ വഴികൾ, പാപനുകത്തിൻ തോൽവിയേറ്റ നാം. പോയ ദിനങ്ങൾ കണ്ണുനീർ വഴികൾ, പാപനുകത്തിൻ തോൽവിയേറ്റ നാം. നീക്കി അടിമയെന്ന നാമം നൽകി പുത്രത്വത്തിനവകാശം. നീക്കി അടിമയെന്ന നാമം നൽകി പുത്രത്വത്തിനവകാശം. അപ്പാ പിതാവേ, അപ്പാ പിതാവേ, യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. അസ്ഥി സൈന്യമായി നിവർന്നിടും, മഹത്വം ദേശത്തിൽ വിളങ്ങിടും. യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. അസ്ഥി സൈന്യമായി നിവർന്നിടും, മഹത്വം ദേശത്തിൽ വിളങ്ങിടും. ഹല്ലേലൂയാ, ആ ഹല്ലേലൂയാ. ആ.